ടെൻഷൻ ഇല്ലാത്ത ആളാണ്. ടെൻഷൻ അടിച്ച് ആരും നന്നായിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ഒരു അനുമാനം, ഒരു കാര്യമില്ല.
ഇപ്പം രണ്ടാമൂഴമൊക്കെ ആണെങ്കിൽ തുടങ്ങുന്നതിന് മുമ്പ് പരസ്യം തന്നെ അതിനകത്ത് വന്നിരുന്നത് കൊണ്ട് MDയുടെ ആണെന്ന് അറിയുന്നു. അല്ലാത്തത് പലതും ഇന്നാരുടെ ആണെന്ന് പോലും അറിയുന്നില്ല, അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് പോലും അറിയാതാണ് എഴുതുന്നത്. തുണിയിലൊക്കെ ചെയ്യാൻ തുടങ്ങിയത് ഈ കൊറോണ സമയത്ത് എല്ലാം അടച്ച് പൂട്ടിയ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പേപ്പറും ഒക്കെ തീർന്നു. അപ്പോൾ പുതിയ പേപ്പർ മേടിക്കാൻ കടകളില്ല, ഒന്നുമില്ല. അപ്പം പക്ഷേ ഇതാ ഈ ചിലത് വരയ്ക്കണമെന്ന് തോന്നിയാൽ അന്നേരം വരച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അന്നേരമാണ് ഈ ഡ്രസ്സിൽ ചെയ്യാം എന്നൊരു തോന്നൽ വന്നത്. കമ്പ്യൂട്ടറിൽ ചെയ്യുമ്പോൾ ഓരോരോ ടൂളുകളുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു ടൂള് വെച്ച് വേറൊരാൾ ചെയ്താലും ഇതുപോലെ ആകാം. ദിവസം വെളുപ്പിന് 3 മണിക്ക് എണീക്കുക എന്ന് പറയുന്നത് പലരോടും പറയുമ്പോൾ അത് അതിശയം തോന്നും. അയ്യോ, ഇങ്ങനെ 3 മണിക്ക് എണീക്കും, എല്ലാവരെയും കൊണ്ടും പറ്റുന്ന കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മൾ ഇത് വളർത്തണമെങ്കിൽ ഇതെന്നല്ല, ഏത് ഇതിനും ശരിക്കും അധ്വാനം ആവശ്യം. അധ്വാനം എന്ന് വെച്ചാൽ എന്താണ്, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞാനവിടെ ക്ലാസ് നടത്തുന്നുണ്ട് തിരുവനന്തപുരത്ത്. ഇതിൻ്റെ അവിടെ ഒരു കുട്ടി വന്നിട്ട് രണ്ട് മൂന്നാമത്തെ ദിവസമായപ്പോൾ പറഞ്ഞു, ഞാൻ ഇനി തൊട്ട് വരുന്നില്ല. അത് ഞാൻ ചോദിച്ചത് എന്താ വരാ? അല്ല, സാറ് എഴുതുന്ന പോലെ ആകുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ 10-40 വർഷം കൊണ്ട് എൻ്റെ നിരന്തരം സാധക കൊണ്ടാണ് ഇത് സാധിച്ചത്. നീ 3 ദിവസം കൊണ്ട് അത് പറ്റുമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ശ്രമിച്ചാൽ എല്ലാവരെ കൊണ്ടും, അക്ഷരം നല്ലതാവണമെന്നില്ല, ഒന്നും വേണ്ട, പേന പിടിക്കാൻ പറ്റിയാൽ, അല്ല പിടിക്കാൻ പറ്റുന്നവർക്കെല്ലാം പറ്റുന്നതാണ്.
ഒരാഗ്രഹവും എല്ലാവർക്കും സാധിക്കും.
കാലിഗ്രഫി എന്താണ്? ഭംഗിയുള്ള കൈപ്പട. ഈ ഭംഗിയുള്ള കൈപ്പട കൊണ്ട് നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന ആഗോളതലത്തിൽ പ്രശസ്തനായിട്ടുള്ള കാലിഗ്രാഫർ ആർട്ടിസ്റ്റ് ഭട്ടതിരിയാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്.
നമസ്കാരം സർ.
നമസ്കാരം.
നമ്മളിന്ന് കാലിഗ്രഫി മേഖലയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ മേഖലയിൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായി അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് താങ്കൾ നിൽക്കുന്നത്. അപ്പോൾ കാലിഗ്രഫി എങ്ങനെയായിരിക്കും ഒന്ന് നിർവചിക്കുക?
കലിഗ്രാഫിയെ ഡിക്ഷണറിയിലൊക്കെ നോക്കിയാൽ സുന്ദരമായ കൈപ്പടാന്നും ആർട്ട് ഓഫ് ബ്യൂട്ടിഫുൾ റൈറ്റിംഗ് എന്നൊക്കെയാണ്. അത് ഒരു കാലത്ത് കലിഗ്രാഫി അങ്ങനെ ആയിരുന്നു. ഈ അച്ചടി വരുന്നതിന് മുമ്പ് ഈ പുസ്തകങ്ങൾ എഴുതിയ എന്തെങ്കിലും കാര്യങ്ങൾ മറ്റൊരാൾക്ക് വായിക്കണമെങ്കിൽ ഭംഗിയായി എഴുതി കൊടുക്കുന്ന ഒരു രീതി, അങ്ങനെയാണ് ഈ കലിഗ്രാഫി തുടങ്ങുന്നത്. പക്ഷേ ഈ അച്ചടി വന്നതിന് ശേഷം അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് കലിഗ്രാഫി വേറെ ഒരു സ്വതന്ത്ര കലാരൂപമായിട്ട് വളർന്നിരിക്കുകയാണ്. അപ്പം ഈ ചിത്രകല പോലെ പെയിൻറ്റിങ് പോലെ തന്നെ ഒരു കലാരൂപമായിട്ട് വളർന്ന് കഴിഞ്ഞാണ്. ഞാൻ പല ഇൻ്റർവ്യൂവിലുമൊക്കെ പറയാറുള്ളത് പോലെ പെയിൻറ്റിങ്ങിനേക്കാൾ ഒരു പടി മുകളിലാണ് കലിഗ്രാഫി എന്ന് ഞാൻ പറയും. പെയിൻറ്റിങ് ചെയ്യുന്നവർ പലരും എതിർക്കാറുണ്ട്, എന്നാൽ പോലും കലിഗ്രാഫിക്ക് സ്ഥാനം വളരെ മുകളിലായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം പെയിൻറ്റിങ്ങിലാണെങ്കിൽ ഒരു രൂപമുണ്ട്, ഒരു നിറമുണ്ട്, ഒരാശയമുണ്ട്. ഈ കലിഗ്രാഫി ഇപ്പോഴത്തെ പുതിയ കലിഗ്രാഫിയിലും ഇത് മൂന്നുമുണ്ട്. കൂടാതെ ഒരു വാക്കോ ഒരു അക്ഷരമോ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരല്പം മുകളിലായിട്ട് ഞാൻ അതിനെ കാണുന്നത്.
ഓക്കെ, ഇപ്പൊ നമ്മൾ ആദ്യ കാലഘട്ടങ്ങൾ നോക്കുകയാണെങ്കിൽ കാലിഗ്രാഫി ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഒരു കലാരൂപം അല്ലെങ്കിൽ ഒരു കലയായിട്ട് പലരും കണ്ടിരുന്നില്ല, നമ്മളൊരു കൈയെഴുത്ത് മാത്രമായിട്ട് കണ്ടിരുന്ന ഒരു കാര്യമാണ്.
ഇല്ല, അതെ,
അപ്പൊ അതിൽ നിന്ന് ഇത്രത്തോളം മാറ്റം വന്നപ്പോൾ അതിലൊരു പാർട്ട് അല്ലെങ്കിൽ അതിലൊരു പ്രധാന പങ്ക് സാറിൻ്റെതാണെന്ന് സാറിന് അഭിമാനത്തോടെ പറയാൻ സാധിക്കില്ലേ?
അല്ല, അത് കേരളത്തിലെ മാത്രം നോക്കിയാലേ ഉള്ളൂ എൻ്റെ ഇത്.
കേരളത്തിലെ മാത്രം സ്റ്റിൽ പ്രധാനമാണല്ലോ.
അതെ, അല്ല, എന്താണ് ഇന്ത്യയിലൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ ധാരാളം കലിഗ്രാഫർമാരും ചെറുപ്പക്കാരായിട്ടുള്ളവരും പ്രായമായവരും ഒക്കെ ധാരാളമായിട്ടുണ്ട്. ഇവിടെ അത്ര അധികം ഇവിടെ കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ പൊതുവെ കലിഗ്രാഫിക്ക് പ്രചാരം കുറവാണ്.
ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ പേരിനൊപ്പം ആദ്യമായിട്ട് കാലിഗ്രാഫർ എന്ന് ചേർത്ത ഒരു വ്യക്തി കൂടിയാണ് സാറ്.
അതെ അതെ.
അപ്പൊ ഇതിനെല്ലാം പ്രധാനമായിട്ട് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുക, ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് സാറ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് എത്താം എന്നെടുത്ത തീരുമാനമായിരിക്കും. എങ്ങനെയാണ് സാറ് കാലിഗ്രഫി എന്ന മേഖല കണ്ടെത്തുന്നതും ആ ഒരു മേഖലയിലേക്ക് എത്തുന്നതും?
അങ്ങനെ ഞാൻ കണ്ടെത്തി വരിക എന്നുള്ള ഒരു രീതിയല്ല. ഞാൻ തിരുവനന്തപുരത്ത് ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കാൻ പോയ സമയത്ത് വീട്ടിൽ നിന്ന് പൈസ മേടിക്കാതെ ജോലി ചെയ്ത് പഠിക്കുക. ഞാൻ മലയാളം BA കഴിഞ്ഞിട്ടാണ് BFAക്ക് ഡിഗ്രിക്ക് മറ്റൊരു ഡിഗ്രിക്ക് ചേരുന്നത്. അപ്പോൾ അത്രയും പ്രായമായപ്പോൾ വീട്ടിൽ നിന്ന് മേടിക്കുന്നത് ഒരു മോശമായിട്ട് തോന്നിയിട്ട് ജോലി ചെയ്ത് പഠിക്കാൻ തീരുമാനിച്ചു. അപ്പം അന്നേരം എൻ്റെ ഈ അക്ഷരങ്ങൾ നല്ലതായതുകൊണ്ട് ആ തരത്തിലുള്ള ജോലികളാണ് കൂടുതൽ ചെയ്തു വന്നത്. അപ്പോൾ ആ സമയത്ത് കലാകൗമുദി വീക്കിലിയിൽ എനിക്ക് ജോലി ചെയ്യാൻ സാധിച്ചു. സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ തൊട്ട് ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം അവിടെ പോയി. അപ്പം അവിടെ കലിഗ്രാഫർ എന്നുള്ള ഡെസിഗ്നേഷനാണ് എനിക്ക് കിട്ടിയത്. അതിനു മുമ്പും അതിന് ശേഷവും ആ ഒരു ഡെസിഗ്നേഷൻ കിട്ടിയ ഒരാളെ പറ്റി അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെയാണ് വന്ന് പിന്നെ കലാകൗമുദിയൊക്കെ വിട്ട് ഞാൻ അല്ലാതെ ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് സുന്ദർ എന്ന് പറയുന്നത്, സുന്ദർ ഇപ്പോൾ ഇല്ല, സുന്ദർ പറഞ്ഞു, ഞാൻ ഏകദേശം 1 ലക്ഷത്തോളം ഈ ടൈറ്റിലുകൾ മാത്രം എഴുതിയിട്ടുണ്ട് പല പ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറേ ടൈറ്റിലുകളുടെ ഒരു എക്സിബിഷൻ നടത്താമെന്ന് പറഞ്ഞു. കാര്യം അതിൽ പലതും ഒരുപാട് നല്ല ടൈറ്റിലുകളുണ്ട്, പുതിയ കുട്ടികളൊന്നും അത് കണ്ടിട്ടില്ല. അപ്പോൾ അവരെ ഒക്കെ ഒന്ന് കാണിക്കണമെന്ന് നല്ലതാണല്ലോ എന്ന് പറഞ്ഞാൽ സുന്ദറിൻ്റെ നിർബന്ധത്തിലാണ് ഞാനൊരു എക്സിബിഷൻ നടത്തുന്നത്. അപ്പോൾ എക്സിബിഷന് കിട്ടിയ പ്രതികരണം നല്ല ഇതായിരുന്നു. ഒരുപാട് പേര്, ഞാനിത് ചെയ്തിരുന്ന കാലത്ത് ആരും ശ്രദ്ധിച്ചതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ എക്സിബിഷന് വന്നപ്പോൾ പലരും അവർ അന്ന് തൊട്ടേ ഇതെല്ലാം ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, പലതും വെട്ടി സൂക്ഷിച്ചു വെക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ഒരു ഉത്സാഹം തോന്നി. അപ്പോൾ സുന്ദർ പറഞ്ഞ എക്സിബിഷൻ കഴിഞ്ഞിട്ടും ഇത് നിർത്തരുത്, ഇത് തുടർന്ന് പോകണം എന്ന് പറഞ്ഞ കാര്യം നമുക്കൊരു ഊർജം കിട്ടിയിരിക്കുകയാണ് അതിൽ എക്സിബിഷനിൽ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിപ്പം അതുപോലെ പ്രസിദ്ധീകരണത്തിലൊന്നും ജോലിയില്ല, ഞാൻ എന്ത് ചെയ്യും? സുന്ദർ പറഞ്ഞു, ജോലി വേണമെന്നില്ല, എല്ലാ ദിവസവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ ദിവസവും വെളുപ്പിന് 3 മണിക്ക് എണീറ്റ് 2 മണിക്കൂർ കാലിഗ്രാഫി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യം ഞാൻ പൂട്ടി വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ, അപ്പോൾ അങ്ങനെയാണ് അതിനൊരു പ്രചാരം വരുന്നതെന്നാണ്. അപ്പോൾ അങ്ങനെയാണ് ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. ഞാൻ അപ്പം അത് നല്ലൊരു വഴിയായിട്ട് ഞാൻ കാണുകയും അത് തിരഞ്ഞെടുക്കുകയും ചെയ്തു.
തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇപ്പൊ സാറ് പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, വെട്ടിക്കൂട്ടി കുറേ അധികം വെച്ചു, അല്ലെങ്കിൽ അങ്ങനെ എൻ്റെ തന്നെ സൃഷ്ടികൾ അങ്ങനെ വെച്ചു, അങ്ങനെയാണ് ഒരു എക്സിബിഷനിലേക്ക് എത്തി ഇപ്പൊ ഇവിടെ വരെ എത്തി നിൽക്കുന്നു. അപ്പൊ സാറിന് ആരുടെയെങ്കിലും ഒരു വർക്ക് കണ്ടിട്ട്, ആ ഒരു കാലിഗ്രഫി ആർട്ട് കണ്ടിട്ട് ഒന്ന് വെട്ടിയെടുത്ത് വെക്കണം, അതുപോലെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം തോന്നിയിട്ടുണ്ട്? ഇൻസ്പയർ ചെയ്ത ആരെങ്കിലും?
ഒരുപാട് ഒന്നും അങ്ങനെ വെട്ടി സൂക്ഷിച്ചു വെച്ചിട്ടില്ല. അത് എൻ്റെ വർക്കുകൾ അന്നേരം ഈ സൂക്ഷിച്ചു വെക്കുന്ന ആ ഒരു ശീലം ഇല്ലാത്തത് കൊണ്ട് വെച്ചില്ല എന്നേ ഉള്ളൂ, അല്ലാതെ അതിനോടുള്ള നിന്ദയല്ല. ഞാൻ പലരും ഞാനാണ് കലിഗ്രാഫി ചെയ്യുന്ന ആളെന്നും ഞാൻ അതിൻ്റെ ഇപ്പം ഇതാവുന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനു മുമ്പ് ധാരാളം പേരുണ്ട്. പക്ഷേ അവരൊന്നും ഇങ്ങനെ ഇതിൽ മാത്രമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇപ്പം ആനുകാലികങ്ങളിലാണെങ്കിൽ പോലും അതിനുവേണ്ടി പ്രത്യേക ഒരു ആർട്ടിസ്റ്റ് ഇല്ല. ഇല്ലസ്ട്രേഷൻ ചെയ്യുന്ന ആൾ തന്നെ അതിൻ്റെ തലക്കെട്ട് എഴുതും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ കലിഗ്രാഫിന്നോ കലിഗ്രാഫറിന്നോ ഒരു ഇതിനെപ്പറ്റി ആരും മനസ്സിലാക്കിയിരുന്നില്ല. അതിൽ തന്നെ പലരും ഞാൻ പിൽക്കാലത്ത് പഴയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇപ്പോഴ് ഈ ഡിജിറ്റലൈസ് ചെയ്യാൻ പറ്റിയത് കൊണ്ട് പല സാധനങ്ങളും ഞാനിപ്പോൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്പൂതിരിയുടെ ആയാലും MV ദേവൻ്റെ ആയാലും CN കരുണാകരൻ്റെ അവരുടെയൊക്കെ ഒരുപാട്, ഗോപാലൻ്റെ ഒരുപാട് സാധനങ്ങൾ ഇപ്പം ഞാൻ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അതിനോടുള്ള ഇഷ്ടം അവരുടെ എല്ലാം ഒരു തരത്തിൽ സ്വാധീനം എൻ്റെ വർക്കിലും ഉണ്ട് താനും. ഇപ്പോൾ പലരും പഴയതൊന്നും ഓർക്കുന്നില്ലാത്തതുകൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ സാറിന്റെ വർക്കുകൾ നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഏറ്റവും ആകാംക്ഷ അല്ലെങ്കിൽ അഭിമാനം തോന്നുന്ന ചില വർക്കുകളുണ്ട്. ഇപ്പോൾ MT Vasudevan സാറിന്റെ ആണെങ്കിലും മാധവിക്കുട്ടിയുടെ ഒക്കെ രചനകൾക്ക് തലക്കെട്ട് എഴുതാനുള്ള അവസരം കിട്ടി.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു അവസരങ്ങളൊക്കെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, കലാകൗമുദിയിലുള്ള ജോലിയുടെ ഭാഗമായിട്ടാണ്. അത് അപ്പോഴായാലും ഇപ്പോഴായാലും അത് ടൈപ്പ് സെറ്റ് ചെയ്യുന്നവർ തന്നെ അത് MT Vasudevan നായരുടെ ലക്ഷ്യ പറഞ്ഞാലും ഒന്നും പ്രത്യേക ഫീലില്ല.
അറിയാതെ സംഭവിച്ചു.
ഇപ്പം പലതും ഇപ്പം രണ്ടാമൂഴമൊക്കെ ആണെങ്കിൽ തുടങ്ങുന്നതിന് മുമ്പ് പരസ്യം തന്നെ അതിനകത്ത് വന്നിരുന്നത് കൊണ്ട് MDയുടെ ആണെന്ന് അറിയുന്നു. അല്ലാത്തത് പലതും ഇന്നാരുടെ ആണെന്ന് പോലും അറിയുന്നില്ല, അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് പോലും അറിയാതാണ് എഴുതുന്നത്. ഇപ്പം മലർന്നു പറക്കുന്ന കാക്ക എന്നൊരു ടൈറ്റിൽ എഴുതുമ്പോൾ ആ കഥ എന്താണെന്ന് ഞാൻ അറിയുന്നില്ല. എനിക്ക് ആ ടൈറ്റിൽ കേൾക്കുമ്പോൾ എനിക്കുള്ള ഫീല് ആണ് ഞാൻ ഇതിനകത്ത് വരുത്തുന്നത്, അല്ലാതെ ഒന്നുമല്ല. അത് എത്ര വലിയ എഴുത്തുകാരുടെ അതൊക്കെ പിന്നെ അച്ചടിച്ച് വരുമ്പോഴാണ് മനസ്സിലാകുന്നത്, അയ്യോ ഇത് അദ്ദേഹത്തിൻ്റെ ആയിരുന്നല്ലോ എന്നുള്ളത്, അല്ലാതെ ഒന്നുമില്ല.
ഓക്കെ. ഇപ്പൊ ഈ കഥ അറിയാതെ തലക്കെട്ട് എഴുതി ഏതെങ്കിലും ഒരു സംഭവം കഥയായിട്ട് ആപ്റ്റ് ആവാതെ പോയ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
അത് പിന്നെ ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി നോട്ടമില്ല. അത് ഇല്ല ഇല്ല ഇല്ല.
ചിന്തിക്കില്ല, ഇല്ല, അത് കഴിഞ്ഞു.
അടുത്തത് അല്ല, നേരത്തെ ഉള്ളത്
ഓക്കെ. അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവും, ഇത് ശരിയാകുമോ എന്നൊരു ടെൻഷനൊന്നുമില്ല?
ഇല്ല. ടെൻഷൻ ഒരു കാര്യത്തിലും ഇല്ല, ഇല്ല.
ഇല്ല, വർക്ക് എന്താണോ അത് ചെയ്ത് തീർക്കുക എന്ന് മാത്രമാണ്
അതെ അതെ, ടെൻഷൻ ഇതിൻ്റെ കാര്യത്തിലല്ല, അല്ലാതെ പൊതുവെ ടെൻഷൻ ഇല്ലാത്ത ആളാണ്. ടെൻഷൻ അടിച്ച് ആരും നന്നായിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ഒരു അനുമാനം, ഒരു കാര്യമില്ല. ഓക്കെ. ഇപ്പൊ സാറിന്റെ വർക്കുകൾ നമ്മൾ ഈ ഒരു രചനകളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ സാരികളിൽ അല്ലെങ്കിൽ ചുരിദാറിലൊക്കെ പുതിയ എഴുത്ത് രീതികൾ, പുതിയ മാധ്യമങ്ങൾ പരീക്ഷിക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പൊ ഈ ഒരു പരീക്ഷണങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരു ആത്യന്തികമായുള്ള ലക്ഷ്യം ഉണ്ടാവുമല്ലോ, ആ ലക്ഷ്യം എന്താണ്?
അല്ല, അങ്ങനൊരു ലക്ഷ്യം പിന്നെ ഞാൻ കണ്ടെത്തുകയായിരുന്നു. അതായത് ഈ തുണിയിലൊക്കെ ചെയ്യാൻ തുടങ്ങിയത് ഈ കൊറോണ സമയത്ത് എല്ലാം അടച്ച് പൂട്ടിയ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പേപ്പറും ഒക്കെ തീർന്നു. അപ്പോൾ പുതിയ പേപ്പർ മേടിക്കാൻ കടകളില്ല, ഒന്നുമില്ല. അപ്പം പക്ഷേ ഇതാ ഈ ചിലത് വരയ്ക്കണമെന്ന് തോന്നിയാൽ അന്നേരം വരച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അന്നേരമാണ് ഈ ഡ്രസ്സിൽ ചെയ്യാം എന്നൊരു തോന്നൽ വന്നത്. അപ്പോൾ ഡ്രസ്സിൽ ചെയ്തു, അങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കുടയിൽ അങ്ങനെയൊക്കെ. അപ്പം പിന്നെ ഞാൻ അതിൻ്റെ ഒരു സാധ്യത കണ്ടെത്തിയത്, പറയുന്ന പോലെ ഒരു കലിഗ്രാഫി വർക്ക് ചെയ്ത് ഞാൻ വീട്ടിൽ പൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആരും കാണുന്നില്ല. അതേസമയം ഈ ഡ്രസ്സിലോ കുടയിലോ ഒക്കെ ആകുമ്പോൾ അത് പുറത്തേക്ക്, അതായത് ഗാലറിക്ക് പുറത്തേക്ക് പോവുകയാണ്. അപ്പം കൂടുതൽ ജനശ്രദ്ധ അതിന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. വളരെ പക്ഷേ ഞാൻ ചെയ്തതൊക്കെ വളരെ കുറച്ചേ പോകുന്നുള്ളൂ. കാര്യം എത്ര പേര് കാണാനാണ്. എന്നാലും അകത്തടച്ചു വെക്കുന്നില്ല എന്നൊരു തോന്നൽ.
ഓക്കെ. ഇനി ഇതുപോലെ അകത്തടച്ചു വെക്കാതെ പുറത്ത് കാണിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മീഡിയ ഉണ്ടോ? ഇപ്പൊ ഈ കുട പോലെ സെലക്ട് ചെയ്ത് നമ്മൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്തൊരു ഒബ്ജക്റ്റ് ആണ്, അതുപോലെ എന്തെങ്കിലും ഇനി ഭാവിയിൽ വീണ് കിട്ടാം എന്ന് തോന്നുന്ന എന്തെങ്കിലും ഉണ്ടോ?
അതെ, അല്ല, അത് അറിഞ്ഞൂടാ.
സംഭവിക്കുക.
അല്ല, പല സ്ഥാപനങ്ങളിലും ചുവരിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ പലയിടത്തും അത് കിട്ടുമോ എന്നറിഞ്ഞുകൂടാ, ചിലപ്പോൾ ഇങ്ങനെ ആലോചിച്ച് വരുമ്പോൾ കിട്ടുന്നു എന്നുള്ളതേ ഉള്ളൂ.
കിട്ടുന്നതെന്നുള്ളത്. അപ്പൊ ഇനി സിനിമകളുടെ തലക്കെട്ടുകളിലേക്ക് എത്തുമ്പോൾ നമ്മളെല്ലാവരും കണ്ട എന്ന് നിന്റെ മൊയ്തീൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് സിനിമകളുടെ തലക്കെട്ട് സാറിൻ്റെതാണ്.
അതെ,
അപ്പൊ ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഡിജിറ്റലൈസേഷൻ അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഡിസൈനിങ്ങിലേക്ക് മാറിയപ്പോൾ ഈ ഒരു കാലിഗ്രഫിയുടെ ആവശ്യമുണ്ടോ എന്ന് പലരും ചിന്തിക്കുക. അപ്പൊ സാറിന്റെ മറുപടി എന്താ?
അത് കലിഗ്രാഫിയെ പറ്റി ധാരണയില്ലാത്തവരെ അങ്ങനെ പറയത്തുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.
ഒരഭിപ്രായം
രണ്ടും രണ്ടാണ്. അതായത് ഒരു പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ എന്താണ് ഒരു എന്താ കമ്പ്യൂട്ടറിൽ ചെയ്യുമ്പോൾ ഓരോരോ ടൂളുകളുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു ടൂള് വെച്ച് വേറൊരാൾ ചെയ്താലും ഇതുപോലെ ആകാം.
ആകാം.
പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്ന ടൂള് കൊണ്ട് വേറൊരാൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന പോലെ അല്ല. ആ ടൂളിൻ്റെ പ്രത്യേകത ഞാൻ എൻ്റെ പ്രത്യേകതയും, അതായത് ഈ ഇപ്പോൾ പറയുന്ന പുതിയ വന്ന AIക്ക് പോലും ഇത് കരുതാൻ പറ്റാത്ത രീതിയിലാണ് സ്വാഭാവികമായിട്ട് ഞാൻ ചെയ്യുന്നത്. അത് എല്ലാം ഞാൻ പേപ്പറിലേ ചെയ്യത്തുള്ളൂ. പേപ്പറിൽ ചെയ്തിട്ട് പിന്നെ അതിനെ സ്കാൻ ചെയ്തെടുത്ത് ഇതിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കമ്പ്യൂട്ടറിൽ ചെയ്യുന്നത് വളരെ കുറവാണ്. ഈ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മറ്റേത് തന്നെയാണ് എനിക്ക് സ്വാതന്ത്ര്യവും പിന്നെ കുറച്ചുകൂടെ വഴങ്ങുന്നതും. അതങ്ങനെയാണ് ചെയ്തു പോരുന്നത്.
സാറിൻ്റെ ഈ ഒരു യാത്രയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഏറ്റവും പ്രധാനം സാർ ആദ്യമേ പറഞ്ഞൊരു വാക്കുണ്ട്, പരിശ്രമം എന്നുള്ളത്. അപ്പൊ അത് എത്രത്തോളം ലൈഫിൽ സ്വാധീനിച്ച് അല്ലെങ്കിൽ സ്വയം വളർത്തിയെടുക്കാൻ സഹായിച്ച ഒരു കാര്യമാണ് പരിശ്രമം എന്ന് പറയുന്നത്?
അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദിവസം വെളുപ്പിന് 3 മണിക്ക് എണീക്കുക എന്ന് പറയുന്നത് പലരോടും പറയുമ്പോൾ അത് അതിശയം തോന്നും. അയ്യോ, എങ്ങനെ 3 മണിക്ക് എണീക്കും? എല്ലാവരെയും കൊണ്ടും പറ്റുന്ന കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മൾ ഇത് വളർത്തണമെങ്കിൽ ഇതെന്നല്ല, ഏത് ഇതിനും ശരിക്കും അധ്വാനം ആവശ്യം. അധ്വാനം എന്ന് വെച്ചാൽ എന്താണ്, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പം അത് ഈ പാട്ടുകാർ എത്ര വലിയ പാട്ടുകാരായാലും ദിവസവും സാധകം ചെയ്യുന്നുണ്ട്. അതേപോലുള്ള ഒരു സാധകമായിട്ട് ഇത് കണക്കാക്കേണ്ടു. അല്ലാതെ അതേ ഒരു മെനക്കെട്ട ജോലിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതിൻ്റേതായ ഒരു രസം എനിക്ക് കിട്ടുന്നുമുണ്ട്. അത് ഇതുകൊണ്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ കോപ്പി ലെഫ്റ്റായിട്ടാണ്, ആർക്ക് വേണമെങ്കിലും എടുക്കാം എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. കാര്യം അത് എഴുതുമ്പോൾ എനിക്കതിൻ്റെ സംതൃപ്തി കിട്ടിക്കഴിഞ്ഞു.
അതെ,
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഞാൻ പൂട്ടി വെച്ചിട്ടൊരു കാര്യമില്ല. ഇത് ആർക്ക് വേണമെങ്കിലും എടുക്കാം, അവരുടേതായ രീതിയിൽ ഉപയോഗിക്കുന്നതിലൊക്കെ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഓക്കെ. സാർ ഇത്തരത്തിൽ തുറന്നു കാട്ടുമ്പോൾ അതിനനുസരിച്ച് സാർ ഒരുപാട് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു, പുതുതലമുറയ്ക്ക് ഇത് പകർന്ന് കൊടുക്കാൻ ഒരുപാട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അപ്പോൾ പുതുതലമുറ ഇതിനോട് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു, കാലിഗ്രഫി മേഖല അറിയാൻ ശ്രമിക്കുന്നുണ്ടോ? അവർക്ക് കൂടുതൽ താല്പര്യമായിട്ട് വ്യക്തികൾ വരുന്നുണ്ടോ?
ഉണ്ട്. ഇപ്പം ഞാൻ എല്ലാ വർഷവും കൊച്ചിയിലെ ഒരു ഇന്റർനാഷണൽ കലിഗ്രാഫി ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ഒക്ടോബർ 2 ആണ്, ഒക്ടോബർ 2 തൊട്ട് 5 വരെയാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ ഫെസ്റ്റിവലാണ് വരുന്നത്. ഇന്ത്യയിൽ കലിഗ്രാഫിക്ക് വേണ്ടി നടക്കുന്ന ഏക ഫെസ്റ്റിവലാണിത്. അത് പറയുന്ന പോലെ കലിഗ്രാഫി ഇല്ലാത്ത ഒരു നാട്ടിലാണെന്നുള്ളത് പലരും ചോദിച്ചു, അതെന്താണെന്ന് ഞാൻ പറഞ്ഞു, ഉള്ളിടത്ത് നടത്തേണ്ട കാര്യമില്ലല്ലോ, ഇല്ലാത്തടത്ത് ഇതിന് വേണ്ടത്ര പ്രചാരം കൊടുക്കുക എന്നുള്ളതാണ്. മറ്റത് വേറെ സാമ്പത്തിക ലാഭമോ ഇതൊന്നുമില്ല, മനസ്സിൻ്റെ സന്തോഷം കിട്ടുന്ന ഇതിന് വേണ്ടിയിട്ട്.
സന്തോഷം.
അത് കാരണം ധാരാളം പേര് ഇത് അറിയാനും ഇതിലേക്ക് കടന്നു വരാനും. ഇതിപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ നാളെ ആരംഭിക്കുകയുള്ളൂ. എന്നാൽ പോലും പത്രത്തിൽ വാർത്തകൾ വന്നപ്പോൾ തൊട്ട് ആൾക്കാർ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പുതിയ അത് ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായമായവരും. 2024 നടത്തിയപ്പോൾ 80 വയസ്സുള്ള ഒരാൾ ഇതിൽ വന്നത്. അദ്ദേഹം ചെറുപ്പകാലത്ത് നല്ലപോലെ എഴുതിയിരുന്നു, പിന്നെ ജോലി കിട്ടി അതൊക്കെ ഉപേക്ഷിച്ചു. അതിന് റിട്ടയർ ചെയ്ത് കൊച്ചുമക്കളും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. അന്നേരം ആണ് ഈ കലിഗ്രാഫിയെ പറ്റി ഇത് കേൾക്കുകയൊക്കെ ചെയ്തപ്പോൾ പുള്ളി പഴയ ഓർമ്മ വെച്ച് പലതും എഴുതി തുടങ്ങി. അന്നേരം ഇത് കണ്ടിട്ട് കഴിഞ്ഞ വർഷം വരികയൊക്കെ ചെയ്തു.
ഓക്കെ, സന്തോഷമാണ്.
അതൊക്കെ സന്തോഷമാണ്.
അപ്പൊ സാറ് സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു പ്രധാന സംശയം, കാലിഗ്രഫി നല്ല കൈയക്ഷരമുള്ളവർക്ക് മാത്രം വഴങ്ങുന്ന ഒരു കലയാണോ?
അല്ല, ആർക്കും പറ്റുന്നതായിട്ടാണ് ഞാൻ പറയുന്നത്. പരിശ്രമമാണ്, നേരത്തെ പറഞ്ഞ പോലെ അത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ കുട്ടികളുമൊക്കെ തന്നെ 2 ദിവസം 3 ദിവസം എഴുതിയിട്ട്, ഞാനവിടെ ക്ലാസ് നടത്തുന്നുണ്ട് തിരുവനന്തപുരത്ത് ഇതിൻ്റെ, അവിടെയും ഒരു കുട്ടി വന്നിട്ട് 2-3-ാമത്തെ ദിവസമായപ്പോൾ പറഞ്ഞു, ഞാൻ ഇനി തൊട്ട് വരുന്നില്ല. അത് ഞാൻ ചോദിച്ചത് എന്താ വരെ, അല്ല സാറ് എഴുതുന്ന പോലെ ആകുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ 10-40 വർഷം കൊണ്ട് എൻ്റെ നിരന്തരം സാധന കൊണ്ടാണ് ഇത് സാധിച്ചത്. നീ 3 ദിവസം കൊണ്ട് അത് പറ്റുമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ശ്രമിച്ചാൽ എല്ലാവരെ കൊണ്ടും, അക്ഷരം നല്ലതാവണമെന്നില്ല, ഒന്നും വേണ്ട, പേന പിടിക്കാൻ പറ്റിയാൽ, അല്ല പിടിക്കാൻ പറ്റുന്നവർക്കെല്ലാം പറ്റുന്നതാണ്.
ഒരാഗ്രഹവും എല്ലാവർക്കും സാധിക്കും. ഓക്കെ, നമ്മൾ ആ ഒരു കാലയളവ് സ്വയം വിലയിരുത്താൻ പാടില്ല, എത്ര കാലം.
ഇല്ല, അത് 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 ഓരോരുത്തരുടെ ഇതുപോലെ ആയിരിക്കും. ചിലർ 6 മാസം കൊണ്ട് ശരിയാവും, ചിലർ 1 വർഷം കൊണ്ടായിരിക്കും, ചിലർ 5 വർഷമായിരിക്കും, ചിലർ 10 വർഷം കൊണ്ടായിരിക്കും. പക്ഷെ അത് ഇത് പറയുന്ന പോലെ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തീരുമാനമെടുക്കരുത്. അപ്പം ഞാനത് നേടിയെടുക്കും എന്നുള്ള ഒരു ഇതോടെ വന്നാൽ എല്ലാവരെ കൊണ്ടും പറ്റും.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഏതൊരു മേഖലയിലാണെങ്കിലും ആ ഒരു മേഖലയുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യം തന്നെയായിരിക്കും. അപ്പൊ സാർ ആഗോളതലത്തിൽ കാലിഗ്രഫിയിൽ പ്രശസ്തനായി നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ ഇനി ഈ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇനി എന്തൊക്കെ വളർച്ച കൊണ്ടുവരണം സാറിന് സ്വയമായി എന്ന ആഗ്രഹമുണ്ട്?
അങ്ങനെ ആഗ്രഹം ചുമ്മാ ആഗ്രഹിച്ചാൽ നടന്നില്ലേ നിരാശയാവത്തില്ല. അതുകൊണ്ട് ആഗ്രഹിക്കുന്ന അല്ല, അത് അല്ല, ടെൻഷനില്ല, അതല്ല, ഇതിങ്ങനെ പോകുന്നു.
ഇല്ല, പക്ഷെ സാറിന്റെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ടെൻഷൻ ഇല്ല, പ്രശ്നമില്ലല്ലോ.
അന്നേരമായിരിക്കും ചിലപ്പോൾ ഓരോ കാര്യങ്ങൾ തോന്നുന്നത്. ഇപ്പം തന്നെ ഈ ഫെസ്റ്റിവൽ നടത്തുന്നത് പോലെ തന്നെ സൗത്ത് കൊറിയയിൽ എല്ലാ വർഷവും ഒരു ജിഗ്ജി എന്നും പറഞ്ഞൊരു ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. അതായത് ലോകത്ത് ആദ്യം അച്ചടിച്ച പുസ്തകം ഗുട്ടൻബർഗിൻ്റെ ബൈബിളാണെന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അതിന് 73 വർഷം മുമ്പ് ജിഗ്ജി എന്ന് പറയുന്ന ഒരു പുസ്തകം കൊറിയൻ ഭാഷയിൽ അച്ചടിച്ചിരുന്നു. അപ്പം അതിൻ്റെ 2 കോപ്പിയാണ് ഇപ്പം ലോകത്ത് അവശേഷിക്കുന്നത്. അത് ബ്രിട്ടനിലെ സെൻട്രൽ ലൈബ്രറിയിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഒരുപാട് സാധനങ്ങൾ അവർ കൊണ്ടുപോയതുപോലെ അവർ അവിടെ വെച്ചിരിക്കുവാണ്. ഈ കൊറിയ കുറേ കാലമായിട്ട് അത് ചോദിക്കുന്നു, അവർ കൊടുക്കുന്നില്ല. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ജിഗ്ജി ഫെസ്റ്റിവൽ നടത്തുന്നത്. ഫെസ്റ്റിവൽ നടത്തുന്ന പലതരം കലാരൂപങ്ങൾ അതിലൊന്ന് ഈ കലിഗ്രാഫിയാണ്. അപ്പോൾ ആ ഫെസ്റ്റിവലിന് ഞാൻ ഒരിക്കൽ ഒരു വർക്ക് അയച്ചു. അവിടെയുള്ള ദിനേശ് എന്ന് പറഞ്ഞ കൊറിയയിലുള്ള എംബസിയിലുള്ള ഒരാളാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് ചെയ്യുന്നത് കണ്ട് എന്നോട് പറയുന്നത് ഇങ്ങനൊരു മത്സരമുണ്ട്, അയക്കണമെന്ന് പറഞ്ഞ് ഞാൻ അയച്ചു. അപ്പോൾ അതിന് എനിക്ക് അവാർഡ് കിട്ടി. ഇന്ത്യയിൽ നിന്നും ആദ്യമായിട്ട് ഇത് കിട്ടുന്ന ഒരാൾ ഞാനാണ്. അപ്പം അത് വാങ്ങാൻ വേണ്ടി ഞാൻ അവിടെ പോയപ്പോൾ അവർക്ക് വലിയ അതിശയമായി. കാര്യം അവരെ അവിടുത്തെ ഈ ചൈനീസ്, ജാപ്പനീസ് അത്തരം ഒരു രീതികളെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ലിപിയെ, അപ്പം അത് നടത്തുന്ന കിം എന്ന് പറയുന്ന അദ്ദേഹം നമ്മുടെ ഒരു കറൻസി എടുത്തു കൊണ്ടുവന്നിട്ട് കാണിച്ച്, ഇതിനകത്ത് ഇതുപോലെ 15 ഭാഷകളോ കാണുന്നു, നിങ്ങളുടെ നാട്ടിൽ ഇത്രയും ഭാഷകളുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്രയുമല്ല, ഇത്രയും ലിപികളാണ് ഇപ്പം കാണിക്കുന്നത്, അതിൽ കൂടുതൽ ഭാഷയുണ്ട്. അപ്പോൾ ആ ഭാഷയിലൊക്കെ കലിഗ്രാഫി ഇല്ലേ അത്. അപ്പം ഞാൻ തിരിച്ചു വന്നിട്ട് ഇതുപോലെ പലരെയും ബന്ധപ്പെട്ടു, പല സ്റ്റേറ്റിലുള്ളവരെയും ബന്ധപ്പെട്ട് കലിഗ്രാഫി അവരോട് ഇതിനു വേണ്ടിയിട്ട് പറഞ്ഞു. അവരെല്ലാം എഴുതി തന്നു. ആദ്യത്തെ പ്രാവശ്യം 16 വർക്കാണ് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റിയത്. അത് ഞാൻ അയച്ചു കൊടുത്തു. അങ്ങനെ ഓരോ വർഷം കൂടി വന്നു. ഈ വർഷം കഴിഞ്ഞ ആഴ്ച അയച്ചതേ ഉള്ളൂ. 170 വർക്കാണ് ഇന്ത്യയിൽ നിന്ന്. അപ്പം കഴിഞ്ഞ 2024 ഞാൻ ഈ വർക്ക് ഇങ്ങനെ അയക്കുന്നത് കണ്ടപ്പം അവർ പറഞ്ഞു, ഇൻ്റർനാഷണൽ എക്സിബിഷൻ ആണെങ്കിൽ പോലും മറ്റ് രാജ്യങ്ങളെ അവർ ഉൾപ്പെടുത്തുന്നില്ല, ഇന്ത്യയും കൊറിയയും മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഇത്തവണ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം അത് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇത്രയും കളക്ട് ചെയ്യാൻ എനിക്ക് മിടുക്കുണ്ടെന്ന് കാണിക്കാനല്ല, ഇവിടെ ഉള്ള കലിഗ്രാഫർമാരെ അവർക്ക് അത്തരം ഒരു സ്റ്റേജ് കൊടുക്കുകയാണ്. ഇവിടെയുള്ള സാധാരണക്കാരായി ഈ എന്താ ചുറ്റുവട്ടത്ത് മാത്രം അറിയുന്ന ഒരുപാട് കലിഗ്രാഫർമാരുണ്ട്. അപ്പോൾ അവരുടെ വർക്ക് കൊറിയയിൽ എക്സിബിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ 170 വർക്കുകൾ ചെയ്യുന്നതൊരു വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. അപ്പം അത് നവംബറിലാണ് ഇത്തവണ എക്സിബിഷൻ നടക്കുന്നത്. അത് ഓരോ വർഷവും കൂടി കൂടി വരുവാണ്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എന്താ ഓൺലൈൻ വഴിയൊക്കെ ഇവരെ ബന്ധപ്പെടുക, ഇത് പേപ്പർ അയച്ചു കൊടുക്കുക, അവരെ കൊണ്ട് മേടിപ്പിക്കുക ഒക്കെ ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പൊ കാലിഗ്രഫിയിൽ സാറിന് ഇനി ഒരുപാട് വിസ്മയങ്ങൾ തീർക്കാൻ സാറിന് സാധിക്കട്ടെ, ഞങ്ങൾക്കത് കണ്ട് അത്ഭുതപ്പെടാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay okay, നന്ദി.
Thank you.